നിങ്ങൾക്കറിയാമോ, പ്രേം നസീറും ഷീലയൊക്കെ അഭിനയിച്ചിരിക്കുന്ന കണ്ണൂർ ഡീലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇറങ്ങിയ ഈ സിനിമയുടെ ഒരു സീനിൽ K S R T C എന്ന് എഴുതി കാണിച്ചിരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. ഈ ഒരു സീന് കോടതിയിൽ സമർപ്പിച്ചിട്ടാണ് നമ്മുടെ K S R T C എന്നുള്ള പേര് നാല് വർഷം മുൻപേ നമ്മൾ കോടതിയിൽ വിജയിച്ച് കർണാടകയുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാല് നോക്കിയപ്പോൾ മുറ്റം നിറയെ കർണാടകക്കാർ. ഇവന്മാരൊരു ഇണ്ടാസ് പിടിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ട്രേഡ് മാർക്കാണ്, ഇനി ഇത് കേരള സർക്കാർ കെ എസ് ആർ ടി സിക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ K S R T C എന്നുള്ള പേരിന്റെ മുതലാളിത്തം നമ്മുടെ കേരള സർക്കാരിന് തിരിച്ചു കിട്ടിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ K S R T C എന്നുള്ള പേര് നമ്മളെ കേരള സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കർണാടകക്കാർ ഈ പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അവസാനം ഈ സിനിമയില ഈ ഒരു സീന് കൊണ്ടുവന്ന് കോടതിയിൽ കാണിച്ചിട്ട് നമ്മൾ തെളിയിച്ചു, അവർക്ക് മുന്നേ നമ്മൾ ഈ ഒരു പേര് നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പേര് രണ്ടുപേർക്കും ഉപയോഗിക്കാം, അതായത് കർണാടക സർക്കാരിനും കേരള സർക്കാരിനും വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു കോർട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇതിൽ നിന്ന് വെച്ചാൽ മനസ്സിലായി, കുനിഞ്ഞു നിന്നാ പലതും അടിച്ചോണ്ട് പോകും. അത് മാത്രമല്ല, ഇതിൽ നിങ്ങൾക്ക് പി എസ് സിക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്.